സംസാരിക്കാം, നോ പ്രോബ്ലം. ഞങ്ങളെ ഇന്നത്തെ ഈ ഇൻകം ടാക്സ് ഓഫീസിലെ ഈ സമരം, റീജിയണൽ ഓഫീസറോടുള്ള ഈ പ്രതിഷേധ സമരം ഞങ്ങള് നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ സി ജെ റോയിയുമായി മരണ സി ജെ റോയി മരണപ്പെട്ട വിഷയമാണ്. നമുക്കറിയാം, വ്യവസായിയെ സംബന്ധിച്ചിടത്തോളം വ്യവസായികളെ വളരെ ബുദ്ധിമുട്ടിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. അത് അവരുടെ ഒരു ഐറ്റമാണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്ന ഇൻകം ടാക്സ് ഓഫീസ്, അതായത് I T ഉദ്യോഗസ്ഥർ. അത് അവിടുത്തെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥർ. ആ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ രണ്ട് മാസമായി സി ജെ റോയിയെ വേട്ടയാടുകയാണ്. അത് കേന്ദ്രത്തിൽ നിന്നും അമിത്ഷായും നരേന്ദ്രമോദിയും കൊടുക്കുന്നതിനനുസരിച്ച് അവരുടെ കയ്യിലുള്ള പാവയാണ് ഇന്ന് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ. കഴിഞ്ഞ ഇന്നലെയും മെനങ്ങാന്നൊക്കെ പത്രങ്ങളിൽ വരുന്നത് അദ്ദേഹം തോക്കുകൊണ്ട് സ്വയമായി നിറയൊഴിച്ചു എന്നാണെങ്കിൽ ഇന്ത്യൻ നാഷണൽ വ്യാപാരി വ്യവസായി കോൺഗ്രസിന് സംശയമുണ്ട്, അത് അവർ പറയുന്നതല്ല, ആ ഉദ്യോഗസ്ഥർ കൊലപ്പെടുത്തിയതാണ് എന്ന് ഞങ്ങൾക്ക് വ്യക്തമായ ഒരു സംശയമുണ്ട്. സി ജെ റോയി അങ്ങനെ സ്വയം കൊല്ലപ്പെടേണ്ട ഒരാളല്ല. പതിനായിരം കോടി രൂപയ്ക്ക് മുകളിൽ ആസ്തിയുള്ള zero credit zero balance credit ഉള്ള ഒരു കമ്പനിയുടെ മേധാവിയാണ് കോൺഫിഡൻസ് ഗ്രൂപ്പ്. അദ്ദേഹം ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇത് കേന്ദ്ര ഗവൺമെന്റ് ബടക്കാക്കി തനിക്കാക്കുന്ന ഒരു സ്വഭാവം കുറേ നാളുകളായുണ്ട്. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ആരോടും പോവില്ല എന്ന് പറഞ്ഞ ട്വന്റി ട്വന്റി സാബു ജേക്കബ്. അദ്ദേഹം പോലും പേടിച്ച് എൻ ഡി എ അമിത്ഷായെയും നരേന്ദ്രമോദിയെയും പേടിച്ച് അദ്ദേഹം മുന്നണി സംവിധാനത്തിൽ പോവുകയാണ്. അതിന്റെ അർത്ഥം ഞങ്ങളിപ്പോൾ പറയുന്നു, സി ജെ റോയ് സാറിന്റെ മരണം ഇത് ആസൂത്രിത കൊലപാതകമാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിനെ മാനസികമായി പീഡിപ്പിച്ച് സ്വയം അദ്ദേഹം കൊല ചെയ്തിട്ടുമെങ്കിൽ അതിന്റെ ഉത്തരവാദി ഈ ഇൻകം ടാക്സ് വകുപ്പും ഇതിന്റെ കേരളത്തിലുള്ള മേൽ ഉദ്യോഗസ്ഥരുമാണ്. ഇത് കോടതിയുടെ നേതൃത്വത്തിൽ കോടതിയുടെ നേതൃത്വത്തിൽ കേസെടുത്ത് ഒരു അന്വേഷണം നടത്തി ഈ ഉദ്യോഗസ്ഥരെക്കെതിരെ കേസെടുത്ത് കൊലപാതക കുറ്റത്തിന് കേസെടുത്ത് ജയിലിലടച്ച് വേണ്ട ശിക്ഷകൾ മേടിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ വ്യാപാരി വ്യവസായി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ഇന്ന് റീജിയണൽ ഓഫീസ് തിരുവനന്തപുരം കവടിയാറ് ഞങ്ങൾ പ്രതിഷേധ മാർച്ചും പ്രതിഷേധ പരിപാടിയുമായി എത്തിയത്. നാളുകളിൽ ഞങ്ങൾ കേരളത്തിലെ പതിനാല് ആസ്ഥാനങ്ങളിലും, എന്നോടൊപ്പം കൊല്ലം ജില്ലയുടെ പ്രസിഡന്റാണ് നിൽക്കുന്നത്. നാളെ കൊല്ലം ജില്ല തുടങ്ങി എല്ലാ ജില്ലകളിലും ശക്തമായ പ്രതിഷേധം ഇൻകം ടാക്സിനെതിരെ ഞങ്ങൾ പരിപാടി ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരോട് പറയുവാനുള്ളത്, നിങ്ങൾ ഈ എ സി കാറിൽ നടക്കുമ്പോഴും എ സി റൂമിൽ ഇരിക്കുമ്പോഴും ലക്ഷങ്ങൾ എണ്ണി വാങ്ങുമ്പോഴും ഞങ്ങളെ പോലെയുള്ള വ്യാപാരികളും വ്യവസായികളും സാധാരണക്കാരിൽ നിന്ന് ടാക്സ് ആയിട്ട് കളക്ട് ചെയ്ത് തരുന്ന പൈസയിലാണ് നിങ്ങളൊക്കെ ജീവിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ് ഞങ്ങളാണ്, വ്യാപാരികളും വ്യവസായികളും. ഞങ്ങളെ ആളുകളെ വടക്കാക്കി തനിക്കാക്കി മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് കേന്ദ്ര സർക്കാരും ഇ ഡിയും ഐ ടിയും ഒക്കെ വിചാരിച്ചാൽ അത് വില പോകില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോഷക സംഘടനയായ ഇന്ത്യൻ നാഷണൽ വ്യാപാരി വ്യവസായി കോൺഗ്രസ് നിങ്ങൾക്കിതൊരു സൂചനയാണ് ഇന്നത്തെ ഈ സമരം എന്ന് ഞാൻ ഇപ്പോൾ ആവശ്യപ്പെട്ട് പറയുകയാണ്. നന്ദി, നമസ്കാരം.
ഇത് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടി, ഈ പ്രതിഷേധ ധർണ ഒരു വ്യവസായിയുടെ ജീവനെടുത്തതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വ്യവസായികളും വ്യാപാരികളും ഉടൻ തന്നെ ഈ ഒരു ഒരു വലിയ പ്രതിഷേധത്തിന്റെ സ്വരം ഇവിടെ ഉയർത്തണം. ഇനി ഒരു സി എ റോയിയുടെ അവസ്ഥ ഇവിടുത്തെ മറ്റ് വ്യാപാരികൾക്കും വ്യവസായികൾക്കും ഇന്ത്യ മഹാരാജ്യത്തെ മൊത്തത്തിലുള്ളതാണ് വ്യാപാരികൾക്കും വ്യവസായികൾക്കും വരാതിരിക്കാൻ വളരെ സമാധാനപരമായിട്ട് ഈ I T ഓഫീസിന്റെ മുമ്പിൽ ഞങ്ങൾ ഒരു ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കുകയും ചെയ്തു. ഈ പരിപാടി ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിയും അഞ്ഞൂറ് പേരിലധികം ഈ മോദി സർക്കാരും ഈ I T ഉദ്യോഗസ്ഥരും ചേർന്ന് അഞ്ഞൂറിൽ പരം വ്യവസായികളുടെ ലിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ടാർഗറ്റ് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഈ മൂന്നാം പിണറായിയുടെ ഈ സർക്കാരിൽ നിങ്ങൾ ഞങ്ങളോടൊപ്പം നിന്നില്ല എങ്കിൽ, ഞങ്ങളെ ചിറകിന്റെ ചിറകിനടിയിൽ നിങ്ങൾ അഭയം പ്രാപിച്ചില്ല എങ്കിൽ നിങ്ങളെ വ്യവസായവും വ്യാപാരവും തകർന്നടിയിപ്പിച്ച് നിങ്ങളെ മാനസികമായും ശാരീരികമായും മൊത്തത്തിൽ തളർത്തി നിന്റെ കുടുംബ ജീവിതത്തിന്റെ ആ സന്തുലനാവസ്ഥ തകർത്ത് ഞങ്ങൾ കാണിച്ചു തരുമെന്നുള്ള ഭീഷണിയിൽ ഇവിടുത്തെ ബി ജെ പിയും ഇവിടുത്തെ മുണ്ടെടുത്ത മോദിയും ഒരേപോലെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
നരേന്ദ്രമോദി.
ഈ വരും നാളുകളിൽ ഞങ്ങളെ പ്രതിഷേധ സമരം, പ്രതിഷേധ ധർണ ഈ പതിനാല് ജില്ലകളിലും ഞങ്ങൾ ഈ ഇൻകം ടാക്സ് ഓഫീസിന്റെ മുമ്പിലും ഇ ഡിയുടെ മുമ്പിലും എല്ലാം ഞങ്ങൾ ഇതിന്റെ സമര പരിപാടികളുമായിട്ട് പരമ്പര തന്നെ നടത്തി. ഇനിയും ഇതുപോലെ സി ജെ റോയി പോലുള്ള മനുഷ്യർക്ക്, ഇതുപോലെ വ്യവസായം ചെയ്യുന്നവർക്ക് സമാധാനപരമായ ഒരു അന്തരീക്ഷം ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സമരമായി ഇത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന് നീതി കിട്ടുന്നത് വരെ ഇതിന്റെ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് കൃത്യമായ ഒരു അന്വേഷണം നടത്തി എന്താണ് ഇതിന്റെ കാരണമെന്ന് കണ്ടുപിടിക്കുന്നത് വരെ ഈ സമര പരിപാടികളായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയുകയാണ്. അത് ഇന്ത്യൻ നാഷണൽ വ്യാപാരി വ്യവസായിയുടെ പ്രഖ്യാപിത ലക്ഷ്യത്തിൽ ഒന്നാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആ ചേട്ടനാ.
വാ.